ഇത് ചൊല്ലുന്നതിലൂടെ ആ സുന്നത്ത് നമുക്കതിലൂടെ നേടിയെടുക്കാം. കാരണം ഈ ഫദ്ലൻ മിനല്ലാഹി വനിഅമ എന്നുള്ളത് സൂറത്തുൽ ഹുജറാത്തിലൊരായത്താണ്, എട്ടാമത്തെ ആയത്താണ്. അതുപോലെ മഗ്ഫിറത്തും വറഹ്മ എന്നുള്ളത് സൂറത്തുൽ നിസായിലെ തൊണ്ണൂറ്റിയാറാമത്തെ ആയത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, റബ്ബ് തആല നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങളൊക്കെ കബൂലാക്കട്ടെ. റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് മാസപ്പിറവി ദൃശ്യമായാൽ ഇന്ന് ഇശാ നിസ്കാര ശേഷം നമ്മൾ തറാവീഹ് ആരംഭിക്കുകയാണ്. റമദാനിലെ രാത്രികളിൽ ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ് തറാവീഹ്, നമുക്കറിയാം. അതിൻ്റെ സമയം ഇശാ നിസ്കാര ശേഷം, ഇശാ നിസ്കാരത്തിൻ്റെ സമയം മുതലാണ് തറാവീഹിൻ്റെ സമയം, അത് നമുക്കറിയാം. ഇനി ആരെങ്കിലും ഇശാഇനെ മുന്തിച്ച് ജമാഅത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതിനുശേഷം അവനിക്ക് തറാവീഹ് നിസ്കരിക്കാവുന്നതാണ്. കാരണം ഇശാ നിസ്കരിച്ച ശേഷമേ തറാവീഹ് നിസ്കരിക്കാൻ പറ്റൂ. ഫർളിനെയാണല്ലോ നമ്മൾ ആദ്യം മുന്തിക്കേണ്ടത്. അതുപോലെ തന്നെ അതിൻ്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ രണ്ട് റക്അത്തായിക്കൊണ്ടാണ് തറാവീഹ് നിസ്കരിക്കേണ്ടത്. അതുപോലെ തന്നെ നിയ്യത്ത് വെക്കുമ്പോൾ ആ നിസ്കാരത്തെ നിർണയിക്കൽ നിർബന്ധമായ കാര്യമാണ്. അവ തറാവീഹിനെ കരുതുക തന്നെ വേണം. ഉസല്ലി റക്അത്തൈനി മിന തറാവീഹ്, തറാവീഹിൽ നിന്നുള്ള രണ്ട് റക്അത്തെ ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഉസല്ലി തറാവീഹ്, തറാവീഹിനെ നിസ്കരിക്കുന്നു എന്നൊക്കെ പല നിയ്യത്തുകളുണ്ട്. ഉസല്ലി സുന്നത്ത് തറാവീഹ് റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി മഅൽ ഇമാമി അദാഅൻ ലില്ലാഹി തആല. അപ്പോൾ ഈ തറാവീഹ് നിസ്കാരവും അതുപോലെ തന്നെ നമ്മുടെ കേരളീയ ശൈലികളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ തറാവീഹിൻ്റെ തുടക്കത്തിലും അതുപോലെ തന്നെ ഇടയിലൊക്കെ നമ്മൾ പല ദിക്റുകളും ചൊല്ലലുണ്ട്. സല്ലു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് വ ആലിഹി എന്നൊക്കെ തുടങ്ങി സ്വലാത്തും, അതുപോലെ ഈ രണ്ട് റക്അത്തുകൾ കഴിഞ്ഞാൽ ഫദ്ലൻ മിനല്ലാഹി വനിഅമ മഗ്ഫിറത്തും വറഹ്മ എന്നൊക്കെ ദിക്റുകളും, അതുപോലെ തന്നെ നമ്മൾ റമദാനിൽ പതിവായി ചൊല്ലേണ്ടുന്ന ദിക്റുകളും സ്വലാത്തുകളും മറ്റുമൊക്കെ നമ്മൾ പറയലുണ്ട്. ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ബിദ്അത്തുൻ ഹസന, നല്ല ബിദ്അത്ത് തന്നെ.
അപ്പോൾ ഒരു ഫർള നിസ്കാരമാണെങ്കിലും അതുപോലെ തന്നെ രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരമാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഓരോ തവണ നിസ്കരിക്കുമ്പോഴും ആദ്യം നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് തന്നെ ഒരൽപ്പം മാറി നിൽക്കൽ സുന്നത്താണ്. അപ്പോൾ മാറാനിനി ഉദ്ദേശമില്ല എങ്കിൽ അവിടെ ദിക്റ് കൊണ്ടോ അല്ലെങ്കിൽ ഖുർആനിലെ ആയത്ത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരം കൊണ്ടോ അവിടെ വേർതിരിവുണ്ടാക്കണം. അപ്പോൾ ഈ തറാവീഹ് നിസ്കാരത്തിൽ നമ്മൾ രണ്ട് റക്അത്ത് കഴിയുമ്പോൾ ഫളലും മിനല്ലാഹി വനിഅമ എന്ന് പറയും. നമ്മളപ്പോൾ മഗ്ഫിറത്തൻ വറഹ്മ എന്ന് നമ്മൾ പറയലുണ്ട്. ഇത് ചൊല്ലുന്നതിലൂടെ ആ സുന്നത്ത് നമുക്കതിലൂടെ നേടിയെടുക്കാം. കാരണം ഈ ഫളലും മിനല്ലാഹി വനിഅമ എന്നുള്ളത് സൂറത്തുൽ ഹുജറാത്തിലൊരു ആയത്താണ്, എട്ടാമത്തെ ആയത്താണ്. അതുപോലെ മഗ്ഫിറത്തും വറഹ്മ എന്നുള്ളത് സൂറത്തുൽ നിസായിലെ തൊണ്ണൂറ്റിയാറാമത്തെ ആയത്താണ്. അതുപോലെ തന്നെ നാല് റക്അത്തുകൾ കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങൾ, ആ ദിക്റുകളും അതുപോലെ നമ്മൾ പതിവായി ചെയ്യുന്ന ദുആകളും കാര്യങ്ങളൊക്കെ, അതൊക്കെ നല്ലതാകുന്ന കാര്യങ്ങൾ, നമ്മൾ പാരമ്പര്യമായി തുടർന്നു പോകുന്ന രീതികളാണ്. പലയിടത്തും എണ്ണത്തിലും മറ്റുമൊക്കെ പല വ്യത്യാസങ്ങളുണ്ട് എങ്കിലും സ്വല്പം മാറ്റമൊക്കെ ഉണ്ടെങ്കിലും ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പൊരുൾ. കാരണം ഓരോ റക്അത്തുകൾക്കിടയിലും ഒരല്പം ഇടയിൽ അതുകൊണ്ട് വേർതിരിവിന് വേണ്ടിയിട്ട് നമ്മൾ സ്വലാത്തുകളും മറ്റുമൊക്കെ കൊണ്ട് ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ പല ദിക്കറുകളായിട്ടും അതുപോലെ തന്നെ മുൻകാലത്ത് മക്കക്കാർ അതിനിടയിലൊക്കെ തവാഫൊക്കെ ചെയ്തിരുന്നു എന്ന് നമ്മൾ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ ഒരുപാട് മഹത്വങ്ങൾ ലഭിക്കുന്ന വിശുദ്ധമാക്കപ്പെട്ട തറാവീഹ് നിസ്കാരം. അപ്പോൾ ഈ തറാവീഹ് നിസ്കാരം നമുക്കറിയാം. പിന്നെ നമ്മൾ തറാവീഹ് നിസ്കാരം ഒരുപാട് എവിടെയാണോ ആദ്യം കഴിയുന്നത് അവിടേക്കാണ് നമ്മൾ കൂടുതൽ എത്തിപ്പെടാൻ ശ്രമിക്കുക. കാരണം ഒക്കെ പെട്ടെന്ന് തീരണം, എല്ലാം സ്പീഡാണ്, സൂപ്പർ ഫാസ്റ്റ്. സൂപ്പർ ഫാസ്റ്റൊക്കെ ഓക്കെ, പക്ഷേ അതിൽ വല്ല സുന്നത്തുകളും അതുപോലെ തന്നെ മറ്റു പലതും നഷ്ടപ്പെട്ടു കഴിഞ്ഞാലോ, നിസ്കരിക്കാത്തവനെ നിസ്കരിച്ചിട്ടില്ലല്ലോ എന്ന ബോധ്യമുണ്ടായി, അങ്ങനെ രക്ഷപ്പെടാം. പക്ഷെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ ഉള്ളതെല്ലാം ഒഴിവാക്കി കഴിയുന്നവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുമോ നിങ്ങളെ. അപ്പം അതൊക്കെ വളരെ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ചുരുങ്ങിയ രീതിയിലും നമുക്കത് അതിൻ്റെ അസ്ലു സുന്നത്ത് ലഭിക്കാനുള്ള മാർഗങ്ങളും മഹാരഥന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വളരെ ചുരുങ്ങിയത് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. അപ്പോൾ വിശുദ്ധമായ നിസ്കാരത്തിൻ്റെ സുന്നത്ത് നമ്മൾ പറഞ്ഞു. ഇനി ആ സുന്നത്ത് പറഞ്ഞ് നിയ്യത്തുകൾ നമ്മൾ പറഞ്ഞു. തറാവീഹ് ഏതാണോ നിസ്കാരം, ആ തറാവീഹ് എന്നുള്ളതിനെ നിർണയിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞു. ഇനി ആദ്യമായിട്ട് നമ്മൾ കൈകെട്ടാൻ പോവുകയാണ്. കൈകെട്ടുന്ന രീതിയൊക്കെ ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്, അപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നില്ല. ചുരുങ്ങിയത് പറയാം, നമ്മൾ കൈ ഉയർത്താൻ തുടങ്ങുന്നതും തക്ബീർ തുടങ്ങുന്നതും ഒരുമിച്ചും അള്ളാഹു അക്ബർ എന്നുള്ളതിൽ അക്ബർ എന്ന് പറയുമ്പോഴേക്കും ചുമലിലേക്ക് എത്തുന്ന രീതിയിൽ കൈ എത്തുകയും വേണം. അക്ബർ അതുപോലെ കൈ ഉയർത്തലും ഒരുമിച്ചായിരിക്കണം. എന്നിട്ട് ശേഷം സൈലൻ്റായി കൈ കെട്ടുന്ന രീതി, ഇതാണ് ഏറ്റവും നല്ല രീതിയെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മദ്രസകൾ, കിതാബുകളും അതുപോലെ തന്നെ മറ്റുമൊക്കെ ഇതിൽ ഇങ്ങനെ തന്നെയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇരിക്കട്ടെ, നമ്മൾ കൈകെട്ടി വജ്ജഹത്ത് ഓതൽ, ഫർള് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നിസ്കാരമാണെങ്കിലൊക്കെ ഈ ദുആഉൽ ഇഫ്തിതാഹ് വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. അപ്പോൾ തറാവീഹ് നിസ്കരിക്കുമ്പോൾ പത്ത് പ്രാവശ്യം നമ്മൾ കൈകെട്ടുമ്പോൾ വജ്ജഹത്ത് അവിടെ ഓതണം. അപ്പോൾ അവിടെ ഓതിയിട്ടില്ല എങ്കിൽ പത്ത് കറാഹത്ത് നമ്മൾ ചെയ്യുക. അപ്പോൾ ഫാത്തിഹ ഇനി പൂർണ്ണമായിട്ട് ഓതാൻ കഴിയുമോ എന്ന് മഅ്മൂമാണെങ്കിൽ അവനക്ക് ഭയമുണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നൃത്തത്തിൽ തന്നെ ഇമാമിനെത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ മഅ്മൂമിന് വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടൂല. അങ്ങനെയെങ്കിലൊക്കെ ആ സമയത്തൊക്കെ വജ്ജഹത്ത് ഒഴിവാക്കാം എന്നൊക്കെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നു. എന്തായാലും നമ്മൾ ചർച്ചയിലേക്ക് വരും. അപ്പോൾ വജ്ജഹത്ത് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ഓതുമ്പോൾ ഒരു പക്ഷേ നമ്മൾ തറാവീഹ് നിസ്കരിക്കുമ്പോഴൊക്കെ സുന്നത്ത് നിസ്കാരത്തിലൊക്കെ സമയദൈർഘ്യം ഭയന്നുകൊണ്ട് നമ്മൾ വജ്ജഹത്ത് ഒഴിവാക്കലുണ്ട്. ഈ സന്ദർഭങ്ങളിൽ നമ്മൾ നഷ്ടപ്പെടുത്തി കറാഹത്ത് ചെയ്യുന്നതിന് പകരം ഏറ്റവും ചുരുങ്ങിയത് ആ വജ്ജഹത്തിന്റെ ആദ്യ ഭാഗമെങ്കിലും വജ്ജഹത്ത് വജ്ഹിയ ലില്ലദീ ഫത്തറ എന്ന് പറഞ്ഞാലും കിട്ടും. ഇനി അതെല്ലാം വജ്ജഹത്ത് മാത്രമല്ല, വേറെയും പല പ്രാർത്ഥനകൾ ദുആഉൽ ഇഫ്തിതാഹിൻ്റെ ഭാഗത്ത് അതിൽ സ്വഹിഹായി വന്ന പല പ്രാർത്ഥനകളുണ്ട്. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്, അതുപോലെ അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്. അപ്പോൾ ഇതിലൊക്കെ ഏത് ചൊല്ലിയാലും അസ്ലു സുന്നത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ ഏറ്റവും ചുരുങ്ങിയത് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്നെങ്കിലും നമ്മൾ പറയാം. അങ്ങനെ പറഞ്ഞാൽ ആ വജ്ജഹത്ത് ഓതിയതിൻ്റെ അസ്ലു സുന്നത്ത് അവിടെ ലഭിക്കും. ആ കറാഹത്തുകളിൽ നിന്നൊക്കെ ഒഴിവാകും. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അഊദുവിലേക്ക് പ്രവേശിക്കണം. കാരണം ഫാത്തിഹയുടെ മുമ്പ് അഊദു ഓതൽ സുന്നത്താണ്.
അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. കാരണം നമ്മൾ പലരും അഊദു ഓതാൻ മറന്നു പോവൽ. അപ്പോൾ സമയദൈർഘ്യമൊക്കെ ഭയന്നുകൊണ്ട് നമ്മൾ അഊദൊക്കെ നഷ്ടപ്പെടുത്തുക. അങ്ങനെ നഷ്ടപ്പെടുത്തി കറാഹത്ത് ചെയ്യപ്പെടുന്നതിന് പകരം അവിടെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ളതിൻ്റെ പകുതിയെങ്കിലും അഊദു ബില്ലാഹ് എന്നെങ്കിലും നമ്മൾ ഓതിക്കൊണ്ട് അതിൻ്റെ അസ്ലു സുന്നത്തെങ്കിലും നമുക്ക് ലഭിക്കും. അപ്പോൾ ഒന്നാമത്തെ റക്കാത്തായിക്കോട്ടെ, അതല്ലാത്ത ഏത് റക്കാത്തായിക്കോട്ടെ, അഊദു ഉപേക്ഷിക്കൽ കറാഹത്താണ്. അപ്പോൾ ഇരുപത് റക്കാത്തുകളിൽ നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അഊദു ഓതിയിട്ടില്ല എങ്കിൽ ഇരുപത് കറാഹത്തുകൾ അവിടെ വാരിക്കൂട്ടുക. അപ്പോൾ ഒരു അഊദു ബില്ലാഹ് എന്നെങ്കിലും നമ്മളതിൻ്റെ ചുരുങ്ങിയ രൂപമെങ്കിലും നമ്മൾ പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക. വജ്ജഹത്തു എന്തൊക്കെ തടസ്സം കൊണ്ട് നമുക്ക് ചെല്ലാതെ വേഗം ഫാത്തിഹ ഓതാൻ പറ്റുമോ അതേ ഹുക്കുമ തന്നെയാണ് ഈ അഊദുവിനുള്ളത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ നമ്മൾ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു, പിന്നെ റുക്കൂ, സുജൂദ്, അതുപോലെ തന്നെ അതിലേക്കൊക്കെ കടന്നുപോയി. അതൊക്കെ നമുക്ക് സർവ്വസാധാരണമായി അറിയുന്ന കാര്യം, ചെയ്യുന്ന കാര്യം. അതിൻ്റെ ദിക്റുകളൊക്കെ ചൊല്ലി, അതുപോലെ തന്നെ സുജൂദിൻ്റെ കാര്യം റുക്കൂ ഒക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം തുമാനിയത്ത് റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്നത് സുജൂദിലായിരിക്കുമ്പോൾ, റുക്കൂഇലായിരിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ തുമാനീനത്തോടു കൂടെ തന്നെ വേണം. പെട്ടെന്ന് ചാടിയണിച്ച് കുത്തിമറിയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഇനി അത്തഹിയാത്തിൽ നമ്മളിരിക്കുമ്പോൾ നമ്മൾ പലരും ഇരിക്കുന്ന രീതി ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ്. എന്നാൽ അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കേണ്ട രീതി തവറുക്കിൻ്റെ ഇരുത്തം. ആകെ നമ്മൾ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കേണ്ടത് ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, അത് അവസാനത്തെ അത്തഹിയാത്ത് ചൊല്ലുന്ന സ്ഥലത്ത് മാത്രം. അപ്പോൾ അവസാനത്തെ അത്തഹിയാത്ത് ചൊല്ലുന്ന ആ സമയത്ത് ഇരിക്കുന്ന രീതി അത് തന്നെയാണ് നമ്മൾ തറാവീഹ് നിസ്കാരത്തിൽ അത്തഹിയാത്ത് ചൊല്ലുന്ന ആ സമയത്ത് ഇരിക്കേണ്ടുന്ന രീതി. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. നമ്മൾ അത്തഹിയാത്ത് ചൊല്ലുമ്പോൾ അത്തഹിയാത്തിൻ്റെ പൂർണ്ണമായ രീതികളും മറ്റുമൊക്കെ നമുക്കറിയാം. അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇതാണ് അത്തഹിയാത്തിന്റെ പൂർണ്ണ രൂപം. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ചെല്ലാൻ ഇനി അതിനും മടിയുണ്ടെന്നുണ്ടെങ്കിൽ അതിനും പരിഹാരം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനാ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ ഫത്ഹുൽ മുഈൻ രേഖപ്പെടുത്തുന്നത് കാണാം. അത്തഹിയാത്തിന്റെ ചുരുങ്ങിയ രൂപം അത്തഹിയാത്തു ലില്ലാഹി സലാമുൻ അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു സലാമുൻ അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
ഇത് ചൊല്ലിയാലും നമുക്കതിൻ്റെ കൂലി കിട്ടും. ഇത് ചുരുങ്ങിയ രൂപമാണെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. പക്ഷേ ഹർക്കത്തുകളും അതുപോലെ തന്നെ ശബ്ദും മത്തുകളൊന്നും മാറാതെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക. അത് കഴിഞ്ഞു നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്തിലേക്ക് പ്രവേശിച്ചു. ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ എന്നൊക്കെ തുടങ്ങുന്ന ആ സ്വലാത്ത് സയ്യിദിനെ ചേർക്കൽ നല്ലതാണ്. എന്നിരുന്നാലും ഈ അവസാനത്തെ തയ്യാതിന് ശേഷം റസൂലുള്ളാഹിൻ്റെ മേലെ സ്വലാത്ത് ചൊല്ലൽ നിസ്കാരത്തിൻ്റെ പതിനൊന്നാമത്തെ ഫർളാണ്. അപ്പോൾ അതും പലരും തറാവീഹ് നിസ്കരിക്കുമ്പോൾ ഒഴിവാക്കുന്നൊരവസ്ഥയാണ്. തയ്യാത്ത് ചൊല്ലി നേരെ സലാം വീട്ടുന്ന അവസ്ഥ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു ഫർള് ഒഴിവാക്കി കഴിഞ്ഞാൽ നിസ്കാരം തന്നെ ബാത്തിലാകുന്ന അവസ്ഥയിൽ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ചുരുങ്ങിയ രൂപം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്നാണ് സ്വലാത്തിൻ്റെ ചുരുങ്ങിയ രൂപം. ഇതിൻ്റെ കൂടെ നബിയുടെ കുടുംബത്തിൻ്റെ മേൽ എന്നുള്ളത് കൂടെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ, കുടുംബത്തിൻ്റെ മേലെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആ സ്വലാത്തിൻ്റെ ചുരുങ്ങിയ രൂപമായി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ ആലിഹി എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്തിൻ്റെ ചുരുങ്ങിയ രൂപമായി. ഇനി ആ സ്വലാത്തും കഴിഞ്ഞ് നമ്മൾ അവസാനം ദുആ ചൊല്ലലുണ്ട്, അല്ലാഹുമ്മ ഗഫിർ ലി മാ ഖദ്ദംതു എന്ന് തുടങ്ങുന്ന ദുആ. അതും വളരെ മഹത്തരമായ പ്രധാനപ്പെട്ടൊരു ദുആ ആണ്. അപ്പം അതുപോലെ അതിനൊക്കെ ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ഒരാൾ അവസാന അത്തഹിയ്യാത്തിൽ നിന്ന് വിരമിച്ചാൽ, ഇദാ ഫറഅ അഹദുക്കും മിന തശഹുദിൽ അഖീർ, അവസാനത്തെ അത്തഹിയ്യാത്തിൽ നിന്ന് ഒരാൾ വിരമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാല് കാര്യങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ. ഒന്ന് റസൂലുള്ള പറഞ്ഞത് നരകശിക്ഷയെ തൊട്ടാണ്, മറ്റത് ഖബർ ശിക്ഷയെ തൊട്ടാണ്, അതുപോലെ തന്നെ മൂന്നാമത് പറഞ്ഞത് ജീവിതത്തിലും മരണത്തിലുമൊക്കെയുള്ള ഫിത്നകളെ തൊട്ടാണ്, നാലാമത് പറഞ്ഞത് മസീഹു ദജ്ജാൽ, ദജ്ജാലിൻ്റെ ഫിത്നയെ തൊട്ടാണ്. ഇത് നമ്മൾ ആ ദുആയിൽ ചൊല്ലുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യായ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ആ ദുആയിൽ ഈ നാല് കാര്യമെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ആ സുന്നത്തും അവിടെ ലഭിക്കും. ഇതൊഴിവാക്കി കഴിഞ്ഞാൽ അവിടെയും കറാഹത്ത് വരും. അപ്പോൾ നമ്മൾ അഊദു അതുപോലെ തന്നെ വജ്ജഹത്ത് ഓതിയില്ലെങ്കിൽ പത്ത് കറാഹത്ത് അവിടെ വന്നു. അഊദു ഓതിയില്ലെങ്കിൽ അഊദു എല്ലാ റക്കാത്തുകളിലും മുതൽ സുന്നത്താണ് എന്ന് മഹാരഥന്മാർ പഠിപ്പിച്ചു. അപ്പോൾ അഊദു ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ ഇരുപത് കറാഹത്ത് വന്നു.
അതുപോലെ അവസാനത്തെ അത്തഹിയ്യാത്തിൽ അവസാനത്തെ ദുആ അതൊഴിവാക്കി കഴിഞ്ഞാൽ, എല്ലാ റക്കത്തിലും ഒഴിവാക്കിയാൽ, രണ്ട് റക്കത്ത് കൂടുമ്പോൾ അത്തഹിയ്യാത്തിന് ശേഷം ഒഴിവാക്കിയാൽ അവിടെയും പത്ത് കറാഹത്ത് വന്നു. പക്ഷേ സലാത്ത് അത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിസ്കാരം തന്നെ ബാത്തിലാവും. കാരണം അത് പതിനൊന്നാമത്തെ ഫർള്. അപ്പോൾ അതൊക്കെ വളരെ കൃത്യതയോടുകൂടെ ശ്രദ്ധിച്ചുകൊണ്ട് നിർവഹിക്കാൻ ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ കുറ്റമറ്റതായ രീതിയിൽ റബ്ബ് തആല കബൂലാക്കട്ടെ. നമ്മളിൽ നിന്ന് നമ്മളോടുകൂടെ കഴിഞ്ഞ തവണയൊക്കെ നോമ്പനുഷ്ഠിച്ചവർ, അതുപോലെ തറാവീഹ് നിസ്കാരത്തിലും അതുപോലെ തന്നെ ഇഫ്താറിലുമൊക്കെ പങ്കെടുത്ത പല ആളുകളും ഇന്ന് ഖബറിൽ. അള്ളാഹു അവരുടെ മണ്ണറകളെയൊക്കെ മണിയറയാക്കി പരിവർത്തിപ്പിക്കട്ടെ. അടുത്തൊരു വർഷം അല്ലെങ്കിൽ ഇനി അടുത്തൊരു നിമിഷം നമ്മളും ഉണ്ടാകുമോ എന്ന് യാതൊരുവിധ ഉറപ്പില്ല. അപ്പോൾ റബ്ബ് തന്ന ആയുസ് റബ്ബിനിക്ക് ഇബാദത്തിനായി വിനിയോഗിക്കുക. ഇന്നത്തെ കാലഘട്ടമൊക്കെ വളരെ മോശം. അപ്പോൾ നമ്മളെയും അതുപോലെ നമ്മുടെ മക്കളെ, ഭർത്താക്കന്മാരെയും പിതാക്കളെയൊക്കെ നമ്മുടെ പള്ളികളിലേക്ക് പറഞ്ഞയച്ച് നമ്മുടെ വീടുകളിലും മറ്റുമൊക്കെ അയൽവക്കം എല്ലാവരും കൂടി സ്ത്രീകൾ ജമാഅത്തായിക്കൊണ്ട് തറാവീഹ് നിസ്കരിക്കുന്ന അവസ്ഥ, അതൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ സുലഭമായി എന്നെന്നും നടക്കട്ടെ. അള്ളാഹു അതിലൊക്കെ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ, ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസിക്കും അൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.